നമസ്കാരം, സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നതിനു വേണ്ടി അഖിൽ മാരാറിന്റെ വാക്കുകൾ വളച്ചൊടിച്ച 24 ന്യൂസിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാരാർ. ഈ മാധ്യമ ചാനലിന്റെ ചർച്ചാ പരിപാടിയിൽ അതിഥിയായി എത്തിയ അദ്ദേഹത്തിന്റെ വാക്കുകൾ എഡിറ്റ് ചെയ്ത് മറ്റൊരു രീതിയിൽ സംപ്രേക്ഷണം ചെയ്തതിനെതിരെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണം നടത്തിയത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം.
ഈ ലൈവിലേക്ക് വരുന്ന എല്ലാവരും ആദ്യം പോയിട്ട് ന്യൂസ് 24-ലെ ജനകീയ കോടതി എന്ന് പറയുന്ന പ്രോഗ്രാം ഒന്ന് കണ്ടതിന് ശേഷം ഈ ലൈവ് കണ്ടാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകുമെന്ന് ആദ്യമേ പറയട്ടെ. ജനകീയ കോടതിയുടെ ലൈവ് പ്രോഗ്രാം ഞാൻ കണ്ടു. മനോഹരമായിട്ട് എന്തായാലും എഡിറ്റ് ചെയ്യാനുള്ള 24-ന്റെ എഡിറ്ററുടെ കഴിവിനെയും അതിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറുടെയും പൊളിഞ്ഞു പോകുമെന്ന് കണ്ട ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി 24 കാണിച്ച ഈ മാന്യതയും ആദ്യമായി അഭിനന്ദിച്ചുകൊണ്ട്, ഞാൻ ഇവരുടെ അടുത്ത് ഈ പ്രോഗ്രാമിന് പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഇത് കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനമധ്യത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ മാത്രമേ എന്നെ ഈ പരിപാടിക്ക് വിളിക്കാമുള്ളൂ എന്ന് പറഞ്ഞതാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. 2 മണിക്കൂറോളം ഷൂട്ടുണ്ട്. എനിക്കറിയാം 2 മണിക്കൂർ പ്രോഗ്രാമിൽ 1 മണിക്കൂർ അവർക്ക് എഡിറ്റ് ചെയ്ത് കളയണം. ഒരല്പം മാന്യത കാണിക്കാൻ വേണ്ടി പ്രോഗ്രാം 1.5 മണിക്കൂർ ആക്കിയാലും കുഴപ്പമില്ല. കാര്യം ഞാൻ ഫ്ലവേഴ്സിന്റെ തന്നെ ശ്രീകണ്ഠൻ നായർക്കൊപ്പമുള്ള നമ്മുടെ ഞാൻ കോടീശ്വരൻ അങ്ങനെ പ്രോഗ്രാം ഉണ്ടല്ലോ, ഞാൻ ആ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് ആ പ്രോഗ്രാം സത്യത്തിൽ ഭയങ്കര ഹിറ്റ് പ്രോഗ്രാമായിരുന്നു. ഞാൻ പോയ എപ്പിസോഡ് 14-15 ലക്ഷം വ്യൂസ് ഒക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. 2 എപ്പിസോഡായിട്ടാണ് അവർ ടെലികാസ്റ്റ് ചെയ്തത്. കാര്യം അവർക്ക് ആ 2 എപ്പിസോഡിന്റെയും വർക്കും കണ്ടന്റും അതിനകത്തുണ്ടായിരുന്നു. ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇനി പറയാം. അതായത് ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും വിത്ത് ഡേറ്റ സഹിതം ഞാൻ അവിടെ സംസാരിച്ചിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തന്നെയാണ് ഇതെന്ന് ടെലികാസ്റ്റ് ചെയ്തത്. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംശയം ഉന്നയിക്കാനുണ്ടായ കാരണം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലകളിൽ നടത്തിയിട്ടുള്ള ചാനൽ ചർച്ചകളും പ്രതിപക്ഷ ആരോപണങ്ങളും ലോകായുക്തയിലേക്ക് പോയ കേസുമായിരുന്നു. ആ ലോകായുക്തയിലേക്ക് പോയ കേസ് എന്താണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കണം, ആരിലേക്ക് എത്തണം, ഏത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണം എന്നുള്ളത് കൃത്യമായ നോംസോട് കൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കുണ്ട്. ഒരു മഞ്ഞ കവർ പതിപ്പിച്ച ഒരു ബുക്കാണ്, ഞാനത് വായിച്ചിട്ടുണ്ട്. ആ ബുക്കിൽ പറഞ്ഞേക്കുന്ന പ്രകാരം യാതൊരു കാരണവശാലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ലോൺ സംബന്ധമായ ആവശ്യങ്ങൾക്കോ ഈ ലോൺ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ കേൾക്കുക. ഇടതുപക്ഷത്തിൽപ്പെട്ടവരെയും വലതുപക്ഷത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും. അതായത് ഈ ദുരിതാശ്വാസ നിധിയുടെ നോംസ് തെറ്റിച്ചുകൊണ്ട് ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു രീതിയിലും ഭാഗമല്ലാതിരുന്ന NCPയുടെ നേതാവിന് 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത കാര്യം ഞാൻ കൃത്യമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചല്ലോ റെജി ലൂക്കോസ് വന്നിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതിനാകെ നോംസ് ഉണ്ടാവും, ഈ നോംസ് ഉണ്ടാവും, മറ്റേ സെക്രട്ടറി പാസ്സാക്കണം, ധനകാര്യ സെക്രട്ടറി പാസ്സാക്കണം, ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ ഉഴവൂർ വിജയന് 5 ലക്ഷം രൂപ ചികിത്സാ ധനസഹായത്തിനും 10 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ മകൾക്കും വേണ്ടി പാസ്സാക്കി കൊടുത്തത് ഈ ഗവൺമെന്റാണ്. പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ നോംസിനെതിരെയുള്ള തീരുമാനമായിരുന്നു ഒന്ന്. KK Ramachandran Nair എന്ന് പറയുന്ന MLAക്ക് അദ്ദേഹത്തെ 6 ലക്ഷം രൂപ അദ്ദേഹം നിയമസഭാ കമ്മിറ്റിയിൽ നിന്ന് കാറിന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ആ കാറിന്റെ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി. ലോൺ, പിന്നെ അടുത്തത് ഗോൾഡ് ലോൺ എടുത്ത പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകി. ഏതെങ്കിലും പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടേണ്ട ഒരു പൈസ, ഏതെങ്കിലും സാധാരണക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കൂടി കിട്ടേണ്ട പൈസയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണമെടാ അന്തം കമ്മികളെ നീയൊക്കെ എന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നതെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അടുത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാനായിരുന്ന പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി ആക്സിഡന്റിൽ മരണപ്പെട്ടു. കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ എന്ന് പറയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണ്, അല്ലാതെ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തല്ല. ഗൺമാൻ പോലീസുകാരനാണ്. ഒരു പോലീസുകാരൻ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കും, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആശ്രിത നിയമനം ലഭിക്കും എന്നത് കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ, അല്ലെങ്കിൽ ലഭിക്കുമെന്നിരിക്കെ, ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന് വേണ്ടിയിട്ട് 20 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി. ഈ 3 പ്രശ്നങ്ങളും വിവരാവകാശ നിയമപ്രകാരം ഗവൺമെന്റിന്റെ സൈറ്റിൽ നിന്ന് ലഭിക്കുകയും ഇതിനെതിരെ ലോകായുക്തയിൽ പോവുകയും ചെയ്തു. ലോകായുക്തയിൽ പോയ സമയത്ത് ലോകായുക്ത കോടതിയിൽ ഇതിനെതിരെ മുഖ്യമന്ത്രിക്കെതിരെ വിധി വരുമെന്ന് കണ്ട ഘട്ടത്തിൽ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ അവിടെ പറഞ്ഞതാണ്. ഈ ലോകായുക്തയിൽ വിധി വരുമെന്ന് കണ്ട ഘട്ടത്തിൽ ഈ വിധി നീട്ടിവെച്ചു. ഇപ്പൊ ഈ ഹേമ കമ്മീഷനിലെ പേരുകൾ പുറത്തു വന്നാൽ കുടുങ്ങുമെന്ന് പറയുന്ന സമാനമായ രീതിയിൽ ലോകായുക്ത മുഖ്യമന്ത്രിക്കെതിരെ ഒരു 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 പരാമർശം നടത്തിയാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴിവിട്ട രീതിയിൽ ചെലവഴിച്ചു എന്ന് ലോകായുക്ത പറഞ്ഞാൽ മുൻപ് നമ്മുടെ KT Jaleel രാജിവെച്ചതുപോലെ മുഖ്യമന്ത്രിക്ക് രാജിവെക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ ഈ ലോകായുക്തയുടെ വിധി ഇവർ പരമാവധി നീട്ടിവെച്ചു. ഇതിനകത്ത് ഞാൻ വളരെ കൃത്യമായി, അതായത് ഡേറ്റ സഹിതവും കേസിന്റെ ജഡ്ജ്മെന്റ് സഹിതവും ഞാൻ പറഞ്ഞു. Anil Rai versus state of UP supreme കോടതിയുടെ ജഡ്ജ്മെന്റ് ഉണ്ട്. ഈ ജഡ്ജ്മെന്റ് പ്രകാരം വാദം പൂർത്തിയായി കഴിഞ്ഞാൽ 90 ദിവസത്തിനുള്ളിൽ വിധി പ്രഖ്യാപിക്കണം. അപ്പൊ സുപ്രീം കോടതിയുടെ ഒരു ജഡ്ജ്മെന്റ് നിലനിൽക്കെ 90 ദിവസം കഴിഞ്ഞിട്ടും ഒരു വർഷമായിട്ടും ഈ ലോകായുക്ത ഈ മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശം നടത്തുമെന്ന് പേടിച്ച് ഈ ലോകായുക്തയെ കൊണ്ട് വിധി പറയിപ്പിക്കാതെ പൂഴ്ത്തി വെച്ചതിന് ശേഷം ഈ ലോകായുക്തയുടെ വിധി ഭേദഗതി ചെയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. അതായത് താൻ കുടുങ്ങുമെന്ന് കണ്ട ഘട്ടത്തിൽ നമ്മുടെ നിയമമന്ത്രിയുമായി, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അമേരിക്കയിൽ നിന്നുകൊണ്ട് നിയമമന്ത്രിയുമായി സംസാരിക്കുന്നു. നമ്മുടെ ലോകായുക്തയുടെ നിയമത്തെ ഇവർ ഭേദഗതി ചെയ്യുന്നു. കൊണ്ട് നടന്നതും നീയേ ചാപ്പ, കൊണ്ട് കൊല്ലിച്ചതും നീയേ ചാപ്പ എന്ന് പറഞ്ഞ കണക്ക് ഒരു കാലഘട്ടത്തിൽ ലോകായുക്ത കൊണ്ടുവന്ന ഇടതുപക്ഷ സർക്കാർ ലോകായുക്തയുടെ വാ മൂടി കെട്ടുകയാണ് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്തു വെച്ചത്. കാര്യമെന്താ? സ്വന്തമായി കുടുങ്ങുമെന്ന് തോന്നിയ ഘട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത പണിയാണ് ലോകായുക്തയെ നശിപ്പിച്ചു കളഞ്ഞു. കാരണം ലോകായുക്ത മുഖ്യമന്ത്രിക്കെതിരെ വിധി പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനം വിട്ടുകൊടുക്കേണ്ടത് നിയമസഭയ്ക്കാണ്. നിയമസഭ തീരുമാനിക്കും മുഖ്യമന്ത്രി തെറ്റുകാരനാണോ അല്ലയോ എന്ന്. കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടി ഭരിച്ചാലും മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തിയായിരിക്കുമല്ലോ. സ്വാഭാവികമായിട്ടും നിയമസഭയിലേക്ക് മുഖ്യമന്ത്രി ലോകായുക്തയുടെ വിധി പ്രകാരം മുഖ്യമന്ത്രി തെറ്റുകാരനാണെന്ന് പറയുകയും ഈ വിധി ചോദ്യം ചെയ്യാൻ വേണ്ടി നിയമസഭയിലേക്ക് വിടുകയും ചെയ്താൽ നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായ തീരുമാനം വരും എന്ന് കണ്ട ഘട്ടത്തിൽ ലോകായുക്തയെ തന്നെ ഭേദഗതി ചെയ്ത് ഒരു MLA-ക്കെതിരെ ലോകായുക്തയുടെ വിധി വന്നു കഴിഞ്ഞാൽ അതിന് ആ തീരുമാനമെടുക്കാൻ സ്പീക്കർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് എല്ലാ അർത്ഥത്തിലും ഈ നമ്മുടെ സംസ്ഥാനത്തെ അഴിമതിയെ ഏതെല്ലാം രീതിയിൽ പ്രോത്സാഹിപ്പിക്കാമോ ആ രീതിയിലെല്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്ന ഒരു ഇടതുപക്ഷ സർക്കാർ. ഞാൻ ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഞാൻ ഇതിൽ പറഞ്ഞതാണ്. അതോടൊപ്പം തന്നെ ഈ റെജി ലൂക്കോസ് വന്നിരുന്നിട്ട് എന്നോട് ആദ്യം ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത്, ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാണ്? ഇതാണ് എന്നോട് അദ്ദേഹം ആദ്യം ചോദിച്ച ചോദ്യം. ഞാൻ പറഞ്ഞ മറുപടി, ഞാൻ ഈ രാജ്യത്തെ ഒരു പൗരനാണ്, ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ എഴുതി വെച്ചേക്കുന്നത് അങ്ങനെ തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അവർ ആ ഒരു ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. പൂർണ്ണമായിട്ടും ഒരു സർക്കാരിനെ വെളുപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇവർ ഈ എഡിറ്റ് ചെയ്ത ഈ വേർഷൻ പുറത്തേക്കിട്ടത്. എന്നാലും ഒരുവിധം നിങ്ങൾ ഈ കണ്ടതൊന്നുമല്ല. ഇതിൽ എത്രത്തോളം കോമൺ സെൻസ് വെച്ചിട്ട് തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ഇവർ ഇത്രയെങ്കിലും കാണിച്ച സ്ഥിതിക്ക് എത്രത്തോളം ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ ഇവരെ വെല്ലുവിളിക്കുകയാണ്. നിങ്ങൾക്കൊരല്പം മര്യാദ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കി ഭാഗം ഒന്ന് ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കും. ഞാൻ പറഞ്ഞ ഭാഗങ്ങൾ ഈ പറഞ്ഞ അതുപോലെ തന്നെ SDRFന്റെ ഫണ്ട് ഏത് രീതിയിൽ ചെലവഴിച്ചെന്നുള്ള കണക്കുണ്ട്. നമ്മുടെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫിംഗ് ഫണ്ട് പ്രകാരം കേരളത്തിൽ കഴിഞ്ഞ പ്രളയ സമയത്ത് നഷ്ടപ്പെട്ട വീടുകളും അതിനുവേണ്ടി ചെലവാക്കിയതിനെ കണക്കുകൾ ഡേറ്റ സഹിതം എടുത്തു വെച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. അവിടെ 10,000-ൽ ചില്ലുവാനം വീടുകളാണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടത്. ആ വീടുകൾക്ക് വെച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 105 കോടി രൂപ ചെലവായി എന്ന് സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിനകത്ത് കൃത്യമായിട്ട് എഴുതി വെച്ചേക്കുന്നു. അതുപോലെ പ്രളയ സമയത്ത് 99,000-ലധികം വീടുകളാണ് 75% നഷ്ടപ്പെട്ടത്. അതായത് വീടുകൾ പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ടത്, സിവിയറായിട്ട് വീടുകൾ നഷ്ടപ്പെട്ടത്, 75% ഡാമേജുകൾ സംഭവിച്ച വീടുകൾക്ക് ഗവൺമെന്റ് കൊടുത്തേക്കുന്ന പൈസ 985 കോടി രൂപയായിരുന്നു. ഇത് കൃത്യമായിട്ട് ഞാൻ പറയുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 4,900 ചില്ലുവാനം കോടി രൂപ കിടക്കുന്നത് 2,300 ചില്ലുവാനം കോടി രൂപ വീട് വെച്ചു കൊടുക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ 1,100 കോടി രൂപ മാത്രമേ നമ്മൾ സ്റ്റേറ്റ് SDRFന്റെ ഫണ്ടുമായിട്ട് നോക്കുമ്പോഴത്തേക്ക് വരുന്നുള്ളൂ. പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ അതുപോലെ തന്നെ കുടുംബശ്രീ പദ്ധതി വഴി കൊടുത്തു എന്ന് പറയുന്നത്, KSFE വഴി കൊടുത്തു എന്ന് പറയുന്നത് 1-2 രൂപയല്ല, 4,900 ചില്ലുവാനം കോടി രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ വന്നത്. ഇന്നും പ്രളയത്തിന്റെ പ്രശ്നങ്ങൾ അകപ്പെട്ട് കിടക്കുന്ന മനുഷ്യർ, അതായത് വീട് ഇന്നും ലഭിക്കാത്ത മനുഷ്യർ, അപേക്ഷ കൊടുത്തിട്ട് അർഹരായവർക്ക് കിട്ടാതിരിക്കുമ്പോൾ ഇത് വഴിവിട്ട് ചെലവഴിച്ച കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഈ ഹാഷ്മി ആയാലും ഹാഷ്മിയൊക്കെ ഏതെല്ലാം രീതിയിൽ മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയെ വിമർശിച്ച് സംസാരിച്ചേക്കുന്നു. ഇവരെന്തേ മറന്നുപോയത്? സർക്കാരിന്റെ PR വകുപ്പിൽ നിന്ന് ന്യൂസ് 24-ന് പോയേക്കുന്ന പൈസയാണ് ഇനി യഥാർത്ഥത്തിൽ ഇനി അറിയേണ്ട കാര്യം. കാരണം PR department ഉപയോഗിച്ചുകൊണ്ട് ഇപ്പൊ നമ്മുടെ തിയേറ്റർ മുഴുവൻ ഗവൺമെന്റിന്റെ നന്മ പാടിപ്പുകഴ്ത്താൻ വേണ്ടിയിട്ട് പൈസ കൊടുക്കുന്നുണ്ടല്ലോ. അതേ കണക്ക് ഇവരുടെ ഗവൺമെന്റിന്റെ PR department വഴി എത്ര രൂപ ഈ ന്യൂസ് 24 ഉൾപ്പെടെയുള്ള ചാനലുകൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന് അറിയണം. ഒരല്പം മാന്യത നിങ്ങൾക്ക് കാണിക്കാമായിരുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് പുറത്തുവിടാമായിരുന്നു എന്ന് എനിക്ക് പറയേണ്ടി വരും. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഏത് രീതിയിലും, കാരണം ഇതിപ്പോ ഹൈക്കോടതിയിൽ ഞാൻ കേസിന് പോകുന്നുണ്ട്. കാരണം ലോകായുക്തയെ പൂട്ടിക്കെട്ടി വാമൂടിക്കെട്ടി രക്ഷപ്പെട്ട രീതിയിലല്ലോ ഹൈക്കോടതിയിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് ഹൈക്കോടതി വഴി ചെയ്യണമല്ലോ. ഹൈക്കോടതിയിലും ഈ വിഷയമായി ഞാൻ ബന്ധപ്പെട്ട് പോകുന്നുണ്ട്. പിന്നെ ഇതുകൊണ്ടുണ്ടായിട്ടൊരു ഗുണം വയനാട്ടിലെ ജനതയ്ക്കെങ്കിലും കിട്ടട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ നമുക്കുള്ളൂ. ഇന്നലകളിൽ കട്ടുമോട്ടിച്ച് തിന്ന് ജീവിച്ചവർ നാളെയിൽ ഇപ്പോൾ ഈ കിട്ടിയ പൈസ ഇപ്പോൾ ഉയർന്നു വന്ന ഈ ജനരോഷത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും വയനാട്ടിൽ അർഹതപ്പെട്ട ജനങ്ങൾക്ക് കിട്ടട്ടെ. പിന്നെ ഇത് നമ്മൾ തെളിവ് തെളിവ് തെളിവെന്ന് പറഞ്ഞുകൊണ്ട് വരും, കള്ളത്തരം കാണി. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഓണക്കിറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും ഇതിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. അതായത് ഇവരുടെ ഉദ്ദേശം ജനങ്ങളെ സഹായിക്കുക അല്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഓണക്കിറ്റ് വിതരണത്തിന്റെ കാര്യം തന്നെ ഞാൻ മുമ്പ് ഒരു കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. 1000 രൂപ ഒരു കുടുംബത്തിന് കൊടുക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ നേരിട്ട് കൊടുക്കാനുള്ള എല്ലാ സാധ്യതകളും നമ്മുടെ മുന്നിൽ നിലനിൽക്കുക. ഇപ്പൊ 6000 രൂപ കർഷകർക്ക് കേന്ദ്രം കൊടുക്കുന്നത് നേരിട്ടാണ്, അല്ലാതെ 6000 രൂപയുടെ സാധനം മേടിച്ച് കർഷകന് ഇപ്പൊ പാക്ക് ചെയ്തുകൊണ്ട് കൊടുക്കുകയല്ല ചെയ്യുന്നത്. ഡയറക്റ്റ് കൊടുത്താൽ കർഷകന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവന് മേടിക്കാൻ പറ്റും. 1000 രൂപ പാവപ്പെട്ടവന് കൊടുത്താൽ ഓണ സമയത്ത് അവന് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ അവന് മേടിച്ച് ഉപയോഗിക്കാൻ പറ്റും. അവിടെയാണ് ഇവന്മാരുടെ കള്ളത്തരങ്ങളും അഴിമതികളും കിടക്കുന്നത്. അതുപോലെ ഞാൻ ഈ കാര്യം പറഞ്ഞതെല്ലാം ഇവർ കട്ട് ചെയ്ത് കളയാണ് ചെയ്തത്. 1000 രൂപ വെച്ച് കൊടുക്കാതെ പകരം എന്താ ചെയ്തത്? 85 ലക്ഷം കുടുംബങ്ങൾക്ക് ഓണക്കിറ്റ് കൊടുത്തു. എന്തടിസ്ഥാനത്തിലാണ് കേരളത്തിലെ കൃത്യമായി മാസശമ്പളം വാങ്ങുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം? കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അല്ലെങ്കിൽ ജീവനക്കാർക്ക് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം? IT മേഖലയിലും മറ്റിതര പ്രൈവറ്റ് മേഖലകളിലും വർക്കെടുക്കുന്ന 50,000-ന് മുകളിൽ ശമ്പളം വാങ്ങുന്ന കുടുംബങ്ങൾക്ക് എന്തടിസ്ഥാനത്തിലാണ് ഗവൺമെന്റിന്റെ കയ്യിലുള്ള പണമെടുത്ത് ഓണക്കിറ്റ് കൊടുക്കേണ്ട കാര്യം? അതുപോലെ മറ്റിതര മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, ഈ നമ്മളെ ബിസിനസ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ. അപ്പൊ കേരളത്തിൽ 85 ലക്ഷം കുടുംബങ്ങളെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ 85 × 4 എന്ന് കണക്കൂട്ടുമ്പോൾ തന്നെ ആലോചിക്കണം, 3 കോടി 20 ലക്ഷം അവിടെ കഴിഞ്ഞു. അതായത് കേരളത്തിലെ കംപ്ലീറ്റ് കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് കൊടുക്കണമെന്ന് പറയുന്നത് ഇവരുടെ നന്മയല്ല. 1000 രൂപ ഒരു കുടുംബത്തിന് കൊടുത്താൽ കിട്ടുന്ന ഗുണമെന്ന് പറയുന്നത് 1000 രൂപയുടെ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ 500 രൂപ ഇവന്മാർ അടിച്ചു മാറ്റും. ഈ അടിച്ചു മാറ്റുന്ന പൈസ മാക്സിമം പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ 85 ലക്ഷം × 500 അവിടാണ്, അതാണ് ലാഭം. ഈ 85 ലക്ഷം അതേസമയം നേരിട്ട് കൊടുത്താലോ 85 ലക്ഷം വേണ്ട. ഞാൻ പറയുന്നത് എന്താ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കരുത്, കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കരുത്, ഉന്നത ശമ്പളം മേടിക്കുന്നവർക്ക് കൊടുക്കരുത്, ടാക്സ് പേയിങ് ആൾക്കാർക്ക് കൊടുക്കരുത്. ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങളുടെ കൂടി പാർട്ടിയിൽപ്പെട്ട എത്രയോ പാവപ്പെട്ട മനുഷ്യർ കേരളത്തിലുണ്ട്, അവർക്ക് നിങ്ങൾക്ക് കൊടുത്തൂടെ? 1000 രൂപയുടെ സ്ഥാനത്ത് നിങ്ങൾ 2000 രൂപ കൊടുക്കൂ, ആ പാവങ്ങൾക്ക് അത്രയും ഗുണം ചെയ്യും. അല്ലാതെ ഒരു SC ST കാരൻ അല്ലെങ്കിൽ ഒരു ST വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ടവൻ, BPL വിഭാഗത്തിൽപ്പെട്ട ഒരു പാവപ്പെട്ടവൻ, അവന്റെ വീട്ടിലേക്ക് 1000 രൂപയുടെ കിറ്റെത്തുമ്പോ തൊട്ടപ്പുറത്ത് മണിമാളികയിൽ ജീവിക്കുന്ന ലക്ഷപ്രഭുവിന്റെ വീട്ടിലും കിറ്റെത്തുക, ഇവിടെ യൂസഫലിയുടെ വീട്ടിലും കിറ്റ് കൊടുത്തു വിടുക, രവിപ്പിള്ളയുടെ വീട്ടിലും കിറ്റ് കൊടുത്തു വിടുക. ഇത്രയും നാണം കെട്ട ഒരു സർക്കാർ എന്നിട്ട് വന്നിരുന്നോണ്ട് പറയുക ഞങ്ങൾ കിറ്റ് കൊടുത്ത് ജനങ്ങളെ കനപ്പിച്ചെന്ന്. ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം തന്നെ അവിടെ ചോദിച്ചു. ഇത് ഒരു ഉളുപ്പുമില്ലാത്ത 24 ചാനലുകാർ ഇത് കട്ട് ചെയ്ത് കളഞ്ഞു. അതുപോലെ തന്നെ ഈ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലകളിൽ നടന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു. ലോകായുക്ത വാമൂടി കെട്ടിയ കാര്യം പറഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു. റെജി ലൂക്കോസ് ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറഞ്ഞു, കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊന്നും